അങ്ങനെ ഞാനും നമ്മുടെ അർജുനും കൂടെ നമ്മുടെ പെരുന്തുരുത്തിയിലുള്ള മെൽറ്റിംഗ് കോർണർ സമൂസ ജംഗ്ഷൻ പുതിയ കടയാണ്. അവിടെ ഒരുപാട് വെറൈറ്റി സമൂസകളുടെ ഒരു കലവറ തന്നെയാണ്. എൻ്റെ പൊന്നോ അന്യ ആ മെൽറ്റിംഗ് എന്ന പേര് പോലും നമ്മൾ അലിഞ്ഞു, അതുപോലെ ടേസ്റ്റിയാണ്. ഞങ്ങൾ അവിടെ ട്രൈ ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് സമൂസകളുണ്ട്. അതിൽ നമ്മൾ ട്രൈ ചെയ്ത ഐറ്റംസ് വെച്ചാൽ ബീഫ് സമൂസ ബൈറ്റ്സ് കഴിച്ചു, ചില്ലി ചിക്കൻ സമൂസ കഴിച്ചു, ചോക്ലേറ്റ് സമൂസ കഴിച്ചു, ഫിഷ് സമൂസ കഴിച്ചു, ഫ്രൈഡ് ചിക്കൻ മോമോസ് കഴിച്ചു, പിന്നെ ബീഫ് സമൂസ കഴിച്ചു. നമ്മൾ ആദ്യം ട്രൈ ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ഒരു ചോക്ലേറ്റിൻ്റെ സമൂസ നിങ്ങളിപ്പം കാണുന്നതിൻ്റെ പൊന്നു അന്യ സംഭവം അഡാർ ഐറ്റം തന്നെയാണ്. സംഭവം സൂപ്പർ ടേസ്റ്റിയാണ്. അതും നമ്മൾ ആ ഒരു ഫ്രൈഡ് ആയിട്ടുള്ള സമൂസയ്ക്കകത്ത് ആ ഒരു ചോക്ലേറ്റ് ടേസ്റ്റിനുള്ള പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങളൊക്കെ ലൈവായിട്ട് ചെന്ന് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്തായാലും സംഭവം സൂപ്പറാണ്. നമ്മൾ നെക്സ്റ്റ് ട്രൈ ചെയ്ത് ചിക്കൻ സമൂസയായിരുന്നു. അതും പുളിയായിരുന്നു. അന്യ ടേസ്റ്റ് തന്നെയാണ് സംഭവത്തിന്. കട്ട്ലേറ്റ് അത് എടുത്ത് പറയേണ്ട ഐറ്റം തന്നെയാണ്. ഞാൻ തിരുവല്ലയിൽ കഴിച്ചതിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കട്ട്ലേറ്റുകളിൽ ഒന്നാണ് ഇവരുടെ കട്ട്ലേറ്റ് എന്ന് പറയുന്നത്. സംഭവം സൂപ്പറാണ്. എല്ലാം ലൈവായിട്ട് ചൂടായിട്ട് ഇടുന്ന സാധനങ്ങളാണ്. എല്ലാം സൂപ്പർ ടേസ്റ്റിയാണ്. അർജുനാണെങ്കിലും എനിക്കാണെങ്കിലും കൺഫ്യൂഷനായി ഇപ്പോൾ ഏത് കഴിക്കണം എന്ത് കഴിക്കണം എന്നുള്ളത്. അതുപോലെ സമൂസകളുടെ ഒരു കലവറ തന്നെയാണ്. പിന്നെ ഫിഷ് സമൂസ എൻ്റെ പൊന്നു അതും വേറെ ലെവൽ സംഭവം തന്നെ. നമ്മുടെ മെൽറ്റിംഗ് കോർണറിന് 30 കൊല്ലത്തെ സേവന പാരമ്പര്യമുണ്ട്. ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫ്രോസൺ ഫുഡ്സ് ആണ്. നമ്മുടെ തിരുവല്ലയിൽ ആദ്യമായിട്ടാണ് സമൂസകൾക്ക് വേണ്ടി മാത്രം ഒരു ഷോപ്പ്, അത് നമ്മുടെ പെരുന്തുരുത്തിയിൽ. ഇവിടെ സമൂസകൾ മാത്രമല്ല, ചായയുടെ ഒരുപാട് വെറൈറ്റി ഡിഫറെൻറ്റ് ചായകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ വൈബ് തന്നെ പൊള്ളി ആംബിയൻസ് ആണ്. ഇവിടെ AC ഉണ്ട്, നോൺ AC ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.